നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാലക്കാട് ഇരുചക്ര വാഹനവും ബൊലേറോ ജീപ്പും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. പാലക്കാട് പാടത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെയാണ് അപകടം നടന്നത്. മുള്ളൂർക്കര ഇരുനിലങ്കോട് സ്വദേശി 47 വയസ്സുള്ള രാജേഷാണ് മരിച്ചത്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ഷൊർണൂർ നെടുങ്ങോട്ടൂർ മേൽപ്പാലത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ് പൊട്ടിയത്. ഒരു മാസമായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകി പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ SP Murali. വരവൂരിന് ഇനി സൗരവെളിച്ചവും FM റേഡിയോവും. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി varavoor ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി കുടുംബങ്ങൾക്ക് സൗരറാന്തൽ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha പദ്ധതിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നമോ 3.0 വിജയാഹ്ലാദം സംഘടിപ്പിച്ച് BJP Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി. വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ wadakkanchery ടൗണിൽ ആഘോഷങ്ങളും മധുര പലഹാര വിതരണവും നടത്തി. desamangalam ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് കാൽനടയാത്രികയ്ക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കൾ ഓടിച്ചിരുന്ന കാറാണ് ഇടിച്ചത്. പാലക്കാട് ജില്ലയിലെ മേഴത്തൂർ സ്വദേശി തുമ്പപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ 52 വയസ്സുള്ള രാധയാണ് മരിച്ചത്.